ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ചുരിദാറിൻ്റെ ഒക്കെ സൈഡ് ഭാഗത്ത് നമ്മൾ ഇൻവിസിബിൾ സിബ് നമ്മൾ വെച്ച് കൊടുക്കാറുണ്ട്, സീക്രട്ട് സിബ്. അതെങ്ങനെയാണ് വെച്ച് കൊടുക്കുക എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ഒരു ചുരിദാറിൻ്റെ ബോഡി പാർട്ടിൻ്റെ സൈഡ് വശം കണ്ടോ, നമ്മുടെ സ്റ്റിച്ചിങ് വരുന്നത് ഇവിടെ ഈ ഒരു ഭാഗത്ത് കൂടിയാണ് സ്റ്റിച്ചിങ് വരുന്നത്. അപ്പോൾ നമുക്ക് ആ ആ ഒരു ഭാഗം കറക്റ്റായിട്ടൊന്ന് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു കഷക്കുഴിയുടെ ഈ ഒരു ഭാഗം ഇല്ലേ, ഇവിടെ നിന്ന് ഒരു ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ചൊക്കെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം എവിടെയാണ് സിബ് വേണ്ടതെന്ന്. അതുപോലെ തന്നെ നമുക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് ആ ഒരു അളവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ എട്ട് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ ഒരു മാർക്കിങ്ങിലും അതുപോലെ തന്നെ ഇവിടെയും നമ്മളൊരു ഉൾവശത്ത് നമ്മുടെ നല്ല വശത്തും ഒരു മാർക്കിംഗ് കൊടുക്കണം ഇതുപോലെ. അതിനുശേഷം നമ്മുടെ ആ ഒരു ബോഡിയുടെ ഷേപ്പില്ലേ, ആ ഒരു ഷേപ്പിനനുസരിച്ച് ഒരു സൈഡിൽ നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കുക. കണ്ടോ, ആ ഒരു ബോഡിയുടെ നമുക്ക് എങ്ങനെയാണോ ബോഡിയുടെ ഷേപ്പ് വരുന്നത് അതിനനുസരിച്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് രണ്ടാമത്തെ സൈഡ് അതിൻ്റെ മുകളിൽ കറക്റ്റ് വെച്ച് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് രണ്ടാമത്തെ സൈഡിലും ആ ഒരു ഷേപ്പിലുള്ള മാർക്കിങ് കറക്റ്റായിട്ട് കിട്ടും. കണ്ടോ, അപ്പോൾ അതിനനുസരിച്ച് ആ ഒരു മാർക്കിൽ കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുത്താൽ മതി. കണ്ടോ, അപ്പോൾ നമ്മളിവിടെ മാർക്ക് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് സിബ് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ കണ്ടോ, ഇവിടെ തോൾ വശത്തിൻ്റെ മുകൾ ഭാഗം കണ്ടോ, ഈ ഒരു കഷക്കുഴിയുടെ ഭാഗം നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് സിബിനെ ഇതുപോലെയാണ് സിബ് വരിക. അതായത് നമുക്ക് റണ്ണർ ഉൾവശത്തേക്ക് വലിക്കുന്ന ഭാഗം നമുക്ക് ഉള്ളിൽ വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെ പരമാവധി മുകളിലേക്ക് ഈ ഒരു സിബിൻ്റെ ഈ ഒരു ഭാഗത്തെ ഇതുപോലെ പിടിച്ച് നമ്മളവിടെ ആ ഒരു സ്റ്റിച്ച് ചെയ്തിട്ടില്ലേ, ആ ഒരു സ്റ്റിച്ച് വരുന്ന സ്ഥലത്തേക്കാൾ ഒരു ഇഞ്ചെങ്കിലും മുകളിലേക്ക് ഇതുപോലെ കയറ്റി വെച്ച് കൊടുക്കുക. കണ്ടോ, എന്നിട്ട് വേണം നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങാൻ. അതായത് നമുക്ക് ഇവിടെ നിന്ന് ഈ ഈ ഒരു ഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. അതുപോലെ തന്നെ നമ്മൾ സിംഗിൾ ഫൂട്ടാണ് ഉപയോഗിക്കുന്നത്, ഇൻവിസിബിൾ സിബാണ്, സിംഗിൾ ഫൂട്ടാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ വെച്ച് കറക്റ്റ് സ്റ്റിച്ചിങ് തുടങ്ങി നമ്മുടെ ആ ഒരു ഓപ്പൺ വരുന്ന ഭാഗം തുടങ്ങുന്നില്ലേ, ആ ഒരു ഭാഗത്തേക്ക് ഇതിനെ സിബിനെ കറക്റ്റ് ചെയ്ത് വെക്കുക. കണ്ടോ, ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു സിബിൻ്റെ ഭാഗത്ത് ഇവിടെ കണ്ടോ, ഈ ഒരു ഭാഗം നമുക്കൊന്ന് നിവർത്തി കൊടുക്കണം. കണ്ടോ, അതായത് നമ്മുടെ ഇവിടെ കണ്ടോ ഈ ഒരു ഭാഗം ചുരുണ്ട് നിൽക്കുന്ന ആ ഒരു ഭാഗമില്ലേ സിബിൻ്റെ, അതിനെ നമ്മളൊന്ന് നിവർത്തി കൊടുത്താൽ നമുക്കത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു ബോഡി ഷേപ്പിൻ്റെ മാർക്കിംഗ് ഇല്ലേ, ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് സിബ് ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്ത് നോക്കി ഇവിടെ കണ്ടോ ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു സ്റ്റിച്ച് ചെയ്തിട്ടില്ല ആ ഒരു ഭാഗത്തേക്ക് കറക്റ്റ് ചെയ്തുകൊണ്ടുവരും. കണ്ടോ, നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ച് നിർത്തുന്നു. നമ്മുടെ ആ ഒരു സ്റ്റിച്ച് നിർത്തിയ ആ ഒരു സ്ഥലത്തിനേക്കാൾ ഒരു ഇഞ്ച് കൂടി താഴ്ത്തി വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ചിങ് നിർത്തിയത്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. കണ്ടോ, അപ്പോൾ നമ്മൾ ഇവിടെ കണ്ടോ ഈ ഒരു ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ആ ഒരു സ്റ്റിച്ചിങ് നിർത്തിയ സ്ഥലമില്ലേ, അവിടെ രണ്ട് ഭാഗത്തേക്കും ഈ ഒരു മാർക്കിംഗ് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ബോഡി പാർട്ടിലും ആ ഒരു രീതിയിൽ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ സിബിനെ ഒന്ന് മുകളിലേക്ക് ഇതുപോലെ നിവർത്തിയതിന് ശേഷം ആ ഒരു മാർക്കിന് കറക്റ്റ് വെച്ച് നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ ആ ഒരു മാർക്കിന് കറക്റ്റ് വെച്ച് രണ്ട് സിബും ടച്ച് ചെയ്യുന്ന രീതിയിൽ കറക്റ്റ് വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങണം. കണ്ടോ, ആ ഒരു ഭാഗത്ത് നിന്ന് കണ്ടോ ആ ഒരു മാർക്കിങ് കറക്റ്റ് വെച്ച് കൊടുത്തിട്ട് വേണം സ്റ്റിച്ചിങ് തുടങ്ങാൻ. എന്നിട്ട് നമ്മൾ ആ ഒരു ബോഡി ഷേപ്പ് ആ ഒരു മാർക്കിംഗ് ഇല്ലേ ബോഡിയുടെ, ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് നമ്മൾ ആദ്യത്തെ ഭാഗത്ത് ചെയ്തതുപോലെ തന്നെ ഇതുപോലെ മുകളിലോട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഈ ഒരു ഭാഗം കറക്റ്റ് ആ റണ്ണറിനെ കറക്റ്റ് വെച്ച് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. കണ്ടോ, ഇതുപോലെ മുകളിലോളം സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. ഇനി നമുക്കിതിനെ ഈ ഒരു ഭാഗത്ത് താഴോട്ടേക്ക് വലിച്ചു കൊടുക്കാം. കണ്ടോ, ഇതുപോലെ വലിച്ചു കൊടുക്കും. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ സിബ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു സിബിൻ്റെ ഈ ഒരു രണ്ടാമത്തെ സൈഡ് വശമില്ലേ, ആ ഒരു സൈഡ് വശം കൂടി നമുക്കൊന്ന് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തു. അതുപോലെ തന്നെ രണ്ടാമത്തെ സൈഡും അതേ രീതിയിൽ തന്നെ കണ്ടോ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു സ്റ്റിച്ച് ചെയ്തിട്ടില്ലേ അതിൻ്റെ ഈ രണ്ട് വശത്ത് നമ്മുടെ സിബിനെ ഈ ഒരു ഭാഗമൊന്ന് കൂട്ടിപ്പിടിച്ച് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ആ ഒരു ഭാഗം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് സിബ് കിട്ടുക. ഇനി നമുക്കിതിനെ കണ്ടോ, ഇതുപോലെ വലിച്ചാൽ നമുക്ക് സൈഡ് വശത്ത് നമുക്ക് നല്ല ഫിനിഷിങ്ങോടുകൂടി നമുക്കവിടെ സിബ് വെച്ച് കൊണ്ടുവരാം. ഈ ഒരു രീതിയിൽ സിബ് വെച്ച് കിട്ടും. അപ്പോൾ നമുക്ക് കണ്ടോ, അവിടെ സൈഡ് വശം സിബിൻ്റെ എൻഡ് വശമൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.